ശരിക്കും നമ്മൾ കുവൈറ്റിലെ ഷർക്കിലുള്ള kuwait ടവറിൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരു ഫീലാണ് നമുക്ക് കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയ്ക്കടുത്തുള്ള kuwait പ്രവാസിയായ മനോജ് ഫിലിപ്പ് തങ്ങളുടെ വീട്ടുമുറ്റത്ത് നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു kuwait ടവറിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. പ്രത്യേകിച്ച് kuwait ആ രാജ്യത്തിൻ്റെ അറുപത്തിനാലാമത് ദേശീയ ദിനം ആഘോഷിക്കുമ്പോൾ ഈ ഒരു ടവറിന് പ്രാധാന്യമേറുകയാണ്. ഓരോ മലയാളികളും തങ്ങളുടെ കുടുംബം പ്രാരാബ്ദങ്ങൾ കൊണ്ടാണ് പ്രവാസിയായി മാറുന്നത്. അങ്ങനെ ജീവിതം ഒന്ന് പച്ചപിടിപ്പിച്ചത് കാണുവാൻ മരുഭൂമിയുടെ ഊഷ്മളതയിൽ മഴയും വെയിലും പൊടിയും തണുപ്പും ഒക്കെ അനുഭവിച്ച് പൊടിക്കാറ്റും ഒക്കെ അനുഭവിച്ച് തങ്ങളുടെ നാടിനും വീടിനും വേണ്ടി കഷ്ടപ്പെടുന്ന ഓരോ പ്രവാസികളെയും മനസ്സിൽ ഓർത്തുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ ജീവിതത്തിലെ ഒത്തിരി ഒത്തിരി നല്ല മുഹൂർത്തങ്ങൾ സമ്മാനിച്ച കുവൈറ്റിൻ്റെ ഓർമ്മയ്ക്കായി ആ രാജ്യത്തോടുള്ള ബഹുമാന സൂചകവും ആ രാജ്യത്തെ ഭരണാധികാരിയോടുള്ള ബഹുമാനവും താൻ ജോലി ചെയ്ത സ്ഥലത്തെ പ്രിയപ്പെട്ടവരോടുള്ള ബഹുമാനവും ഒക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് പ്രിയ മനോജ് ഫിലിപ്പ് ഈ ഒരു kuwait Tower നിർമ്മിച്ചതെന്നാണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങൾ അദ്ദേഹം കുവൈറ്റിലായിരുന്നു എന്നും ഏറ്റവും പ്രശസ്തമായ അലി അൽഗാനിമാൻ സൺസ് എന്ന സ്ഥാപനത്തിൽ അദ്ദേഹം ജോലിയും അതോടൊപ്പം കുവൈറ്റിലെ വിവിധ സാമൂഹിക സാംസ്കാരിക മലയാളി സംഘടനകളുമായി ചേർന്ന് പ്രവർത്തിക്കുവാനും അദ്ദേഹത്തിന് ഈ ഒരു അവസരം വളരെ നല്ല നല്ല മധുരിക്കുന്ന ഓർമ്മകൾ സമ്മാനിച്ചു എന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. അദ്ദേഹം പണികഴിപ്പിച്ചിരിക്കുന്ന ഈ kuwait Tower യാത്രക്കാർക്കും അതുപോലെ തന്നെ ഇവിടെ വരുന്നവർക്കൊക്കെ ഒരു വളരെ വിസ്മയം നൽകുന്ന കാഴ്ചയാണ് നൽകുന്നത്. കുട്ടികൾക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഇതൊരു കൗതുകമാണ്. ഫെബ്രുവരി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ദിവസങ്ങളിലാണ് കുവൈറ്റിൻ്റെ ദേശീയ ദിനവും അതുപോലെ തന്നെ ലിബറേഷൻ ദിനവും ആഘോഷിക്കുന്നത്. അതിനോടനുബന്ധിച്ചാണ് കുവൈറ്റിന് ഈ ഒരു ദേശീയ ദിനത്തോടനുബന്ധിച്ച് അദ്ദേഹം ഈ ഒരു ടവർ നാടിന് സമർപ്പിക്കുന്നു എന്നാണ് പറഞ്ഞത്.
ആ, ഓക്കെ, പൊക്കോ.
യഥാർത്ഥ kuwait ടവറിൻ്റെ ഉയരം അറുന്നൂറ്റി പതിനാല് അടി അല്ലെങ്കിൽ നൂറ്റി എൺപത്തേഴ് മീറ്റർ ഉയരമാണ്. രണ്ടാമത്തെ ടവർ, രണ്ട് ടവറാണുള്ളത്. രണ്ടാമത്തെ ടവർ നാനൂറ്റി എൺപത്തി രണ്ട് അടി ഉയരം. എന്നാൽ അത്ര വലുതല്ല എങ്കിലും സാമാന്യം നല്ല ഉയരത്തിലാണ് അദ്ദേഹം തൻ്റെ വീട്ടുമുറ്റത്ത് ഈ ഒരു kuwait ടവേഴ്സ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. കുവൈറ്റിലുള്ള ഈ kuwait ടവറിൻ്റെ ഏറ്റവും ഉയരമുള്ള ടവറിൻ്റെ രണ്ട് ഗോളങ്ങളാണുള്ളത്. താഴത്തെ ഗോളത്തിൽ നാലായിരത്തി അഞ്ഞൂറ് ക്യൂബിക് മീറ്റർ ജലസംഭരണിയുണ്ട്. തൊണ്ണൂറ് പേർക്ക് ഒരു സമയത്ത് തന്നെ താമസിക്കാൻ പറ്റിയ ഒരു നല്ല റെസ്റ്റോറൻറ്റുമുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം നൂറ്റി ഇരുപത്തിമൂന്ന് മീറ്റർ ഉയരത്തിൽ നമുക്ക് ഈ ടവറിനുള്ളിൽ കൂടി ലിഫ്റ്റ് വഴി സഞ്ചരിക്കുവാനും സാധിക്കും. സ്വീഡിഷ് എഞ്ചിനീയറായ അതിൻ്റെ കമ്പനിയായ വി ബി ബി നടത്തുന്ന ജലവിതരണ പദ്ധതിയുടെ ഭാഗമായി ഡാനിഷ് ആർക്കിടെക്ട് മലിൻ ബയോൺ ആണ് kuwait ടവറുകൾ രൂപകൽപ്പന ചെയ്തത്. ടവറുകൾ റെയിൻഫോഴ്സ്ഡ് കോൺക്രീറ്റും അതുപോലെ തന്നെ പ്രീസ്ട്രെൻറ്റിംഗ് കോൺക്രീറ്റും ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. kuwait ടവറിൻ്റെ വിശദമായ വിവരങ്ങളടങ്ങിയ ഒരു വീഡിയോ ഇതിന് ശേഷമുള്ള വീഡിയോയിൽ നമ്മുടെ ചാനലിൽ പബ്ലിഷ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളത് മിസ് ചെയ്യരുത്, അത് കാണുവാൻ നിങ്ങൾ ശ്രമിക്കണം. തിരുവല്ലയിലുള്ള തൻ്റെ വീട്ടുമുറ്റത്ത് മനോജ് ഫിലിപ്പ് കണി കഴി പണി കഴിപ്പിച്ചിരിക്കുന്ന ഈ kuwait Tower ഏകദേശം മുപ്പത്തി അഞ്ച് ദിവസങ്ങളെടുത്താണ് അദ്ദേഹം പൂർത്തീകരിച്ചത് എന്നാണ് പറയുന്നത്. ഒന്നര അടി സമചതുര കുഴിയിൽ കോൺക്രീറ്റ് ബേസ് സ്ഥാപിച്ചു. അതിനുശേഷം നല്ല കമ്പികൾ ഉപയോഗിച്ച് അതിൻ്റെ നെറ്റ് പോലെ നിർമ്മിച്ച് അതിൻ്റെ ടവറുകൾ, അതിനുശേഷം രണ്ട് മൂന്ന് മൂന്ന് ഗോളങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ മൂന്ന് ഗോളങ്ങൾ, ഓരോ ഗോളങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് അദ്ദേഹം നിർമ്മിച്ചിരിക്കുന്നത്. കാരണം ഒരു ആകൃതിയിലൊരു വ്യത്യാസം വരരുത്, നല്ല ഗോളമായിരിക്കണം, കറക്റ്റ് കാണുവാൻ കാഴ്ചയിൽ ഭംഗിയായിരിക്കണം. അപ്പോൾ എല്ലാം വളരെ ശ്രദ്ധയോടുകൂടി തന്നെ എടുത്ത് അദ്ദേഹം നല്ല തിരുവനന്തപുരം സ്വദേശിയാണ് ഇത് നിർമ്മിച്ചത് കൊടുത്തത്.
അപ്പോൾ അതിന് അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ദിവസം എടുത്തത്. ഈ രണ്ട് ടവർ നമ്മൾ കാഴ്ചയിൽ വളരെ സിമ്പിളായിട്ട് തോന്നിയെങ്കിലും ഇതിൻ്റെ പണിയിൽ നല്ല ഒരു ഹാർഡ് വർക്ക് തന്നെയുണ്ട്. അദ്ദേഹം വളരെ കൃത്യതയോടുകൂടി, നല്ല സൂക്ഷ്മതയോടുകൂടി തന്നെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതിന് വളരെ അദ്ദേഹത്തോടുള്ള നന്ദി അറിയിക്കുകയാണ്. ജീവിതത്തിൽ തങ്ങളുടെ ഏറിയ സമയവും പ്രവാസ ജീവിതത്തിൽ തള്ളി നീക്കുന്നവർക്ക് ഒക്കെ ഒരു വളരെ സന്തോഷകരമായ കാഴ്ചയാണ് kuwait Malayali പ്രവാസിയായ മനോജ് ഫിലിപ്പ്. പത്തനംതിട്ട സ്വദേശി, പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല സ്വദേശിയാണ് മനോജ് ഫിലിപ്പ്. അദ്ദേഹം നിർമ്മിച്ചിരിക്കുന്നത്. അത് വരുന്നവർക്കും ഒക്കെ വളരെ സന്തോഷം നൽകുന്ന കാഴ്ചയാണ്. ഓരോ മലയാളികൾക്കും അഭിമാനിക്കാവുന്ന കാര്യങ്ങൾ. കാരണം ഇതെല്ലാം ഓരോ മലയാളി പ്രവാസി മലയാളികളെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി അത് നിർമ്മിച്ചു. കാരണം kuwait ജീവിതമാണേലും പ്രവാസ ജീവിതമാണേലും ഒട്ടും അത്ര സന്തോഷകരമായ ജീവിതമല്ല. ജീവിതത്തിലെ ഒത്തിരി ഒത്തിരി പ്രാരാബ്ദങ്ങൾ നിറഞ്ഞ ജീവിതം, ഒത്തിരി ഒത്തിരി കൺട്രോൾ, നിയന്ത്രണങ്ങളുള്ള ജീവിതം. അപ്പോൾ അതിൻ്റെയൊക്കെ നടുവിൽ തങ്ങളുടെ കുടുംബം പോറ്റണം, വീടും നാടും ഒക്കെ കാക്കണം. ഇതിൻ്റെ എല്ലാം ഒരു ഇപ്പോൾ ഒരു പ്രവാസ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ് വീട് എന്ന സ്വപ്നം. അപ്പോൾ ആ വീട് നിർമ്മിക്കുമ്പോൾ അതിന് പണം വേണം. ഈ പണമെല്ലാം സ്വരൂപിക്കുന്നത് ഈ ഒരു പ്രവാസ ജീവിതത്തിലെ വളരെ കാഠിന്യമേറിയ ജീവിതത്തിൻ്റെ നടുവിലാണ്. അപ്പോൾ ഈ ഓരോ പ്രവാസി മലയാളികളെയും മനസ്സിലോർത്തുകൊണ്ട് അവർക്കൊക്കെ ഒരു നല്ല ബിഗ് സല്യൂട്ട് നൽകിക്കൊണ്ടാണ് ഇത് എല്ലാവർക്കും വേണ്ടി സമർപ്പിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ പടവുകളും വിവിധ സ്റ്റേജുകൾ, വിവിധ വേദികൾ ഒരുക്കി കൊടുത്ത അനേകരുണ്ട്. അതുപോലെ തന്നെ ജോലി സംബന്ധമായ ജോലിയിൽ അദ്ദേഹത്തെ സഹായിച്ച ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഇതെല്ലാം ഓർത്തുകൊണ്ട് അദ്ദേഹം ഇത് ആ ഒരു നാടിൻ്റെ സ്മരണ മുന്നിൽ നിർത്തിക്കൊണ്ട്, അതിനുള്ള ബഹുമാനം മുൻനിർത്തിക്കൊണ്ട് ഇത് നിർമ്മിച്ചിരിക്കുന്നത്.
kuwait ടവറിൻ്റെ ഉയരവും വ്യാപ്തിയും ഒക്കെ കാണിച്ചുള്ള ചരിത്രം പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു വീഡിയോ നിങ്ങൾക്കടുത്ത ഈ നമ്മുടെ യൂട്യൂബ് ചാനൽ കാണാവുന്നതാണ്. അപ്പോൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. അപ്പോൾ അതുപോലെ ഫേസ്ബുക്കും ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാമും ഉണ്ട്. അപ്പോൾ നിങ്ങൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം. അതുവരെ ഗുഡ് ബൈ, സി യു.